അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Hadees class 1202. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന hadees. عَنْ ابْنِ عُمَرَ റളിയല്ലാഹു അൻഹുമാ ഖാൽ, അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമയിൽ നിന്ന് നിവേദനം അവിടുന്ന് പറഞ്ഞു, ഉരിൽതു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീ ജയ്ഷി. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, ഒരു യുദ്ധത്തിനുള്ള സംഘത്തിൽ എന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ഒഴിവാക്കപ്പെട്ടു. വഅന ഇബ്നു അർബഅ അശറ, ഞാൻ അന്ന് എനിക്ക് 14 വയസ്സാണുള്ളത്. അപ്പൊ എന്നെ ആ സംഘത്തിൽ കൂട്ടാൻ വേണ്ടി ഒഴിവാക്കപ്പെട്ടപ്പോ ഫലം യഖ്ബൽനി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ സ്വീകരിച്ചില്ല. ഫഉരിൽതു, അന്ന് ഞാൻ ചെറിയ കുട്ടിയായതുകൊണ്ട് എന്നെ മാറ്റി നിർത്തി, എനിക്ക് പ്രായപൂർത്തിയായിട്ടില്ല, അതുകൊണ്ട് തന്നെ മാറ്റി നിർത്തി. ഫഉരിൽതു അലൈഹി മിൻ ഖാബിലിൻ ഫി ജയ്ഷിൻ, അടുത്ത വർഷം അതുപോലെ സംഘത്തിൽ എന്നെ ഒഴിവാക്കപ്പെട്ടപ്പോ വഅന ഇബ്നു ഖംസ അശറ, അന്ന് എനിക്ക് 15 വയസ്സായിട്ടുണ്ട്. ഫഖബിലനി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നെ സ്വീകരിച്ചു. അപ്പൊ അന്ന് എനിക്ക് പ്രായപൂർത്തിയായി, വലിയവരെ കൂട്ടത്തിൽ കൂട്ടിയത് കൊണ്ട് എന്നെ അതിൽ സ്വീകരിച്ചു. അപ്പോ ഒരു പുരുഷൻ അതല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് പ്രായം കൊണ്ട് പ്രായപൂർത്തി തികയുന്നത് 15 വയസ്സ് തികയുമ്പോഴാണ്. അതല്ലെങ്കിൽ പുരുഷൻ ഇന്ദ്രിയം പുറപ്പെടുമ്പോൾ, മനി പുറപ്പെടുമ്പോൾ അവനക്ക് പ്രായപൂർത്തിയാവും. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ മെൻസസ് ആരംഭിക്കലോടുകൂടെ അവർക്ക് പ്രായപൂർത്തിയായി. അപ്പൊ മെൻസസ് ഉണ്ടാവാത്ത സ്ത്രീകളോ അല്ലെങ്കിൽ വൈകുന്നവരോ അതല്ലെങ്കിൽ മനി പുറപ്പെടാത്തവരാണെങ്കിൽ അവരെ പ്രായപൂർത്തിയാവുന്നത് വയസ്സ് തികയുമ്പോഴാണ്, 15 വയസ്സ് പൂർത്തിയാവുമ്പോഴാണ്. അത് ആ വയസ്സ് പരിഗണിക്കേണ്ടത് ചന്ദ്രവർഷപ്രകാരമാണ്. അറബി ഡേറ്റ് അനുസരിച്ചാണ് പ്രായം നോക്കേണ്ടത്. ആ നിലക്ക് 15 വയസ്സ് തികയുന്നതോടുകൂടെ അവന് പ്രായപൂർത്തിയാവും. അതല്ലെങ്കിൽ പുരുഷന് ഇന്ദ്രിയം പുറപ്പെടൽ കൊണ്ട് സ്ത്രീക്ക് മെൻസസ് ആവൽ കൊണ്ട് പ്രായപൂർത്തിയാവും. അങ്ങനെ പ്രായപൂർത്തിയാവുമ്പോൾ അവന്റെ മനസ്സിൽ ഒരു കരുത്തുണ്ടാവണം, ഒരു നീയത്തുണ്ടാവണം. എന്റെ മേൽ നിർബന്ധമായ ബാധ്യതകളെല്ലാം ഞാൻ നിർവഹിക്കുമെന്നും നിഷിദ്ധമായതെല്ലാം ഞാൻ ഒഴിവാക്കുമെന്നും ഒരു തീരുമാനവും ഒരു കരുത്ത് അവന് ഉണ്ടാവണം എന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തിയത് കാണാം. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നാം ശ്രദ്ധിക്കണം. പ്രായപൂർത്തിയാവലോടുകൂടെ അവന്റെ എല്ലാ കർമ്മങ്ങളും അവന്റെ ഏടുകളിൽ രേഖപ്പെടുത്തപ്പെടുകയും അതിനനുസരിച്ച് അവനക്ക് പ്രതിഫലവും ശിക്ഷയുമെല്ലാം ലഭിക്കും എന്ന് നാം പ്രത്യേകം പരിഗണിക്കുകയും ആ സമയം മുതൽ നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെടുന്ന നിസ്കാരങ്ങൾ നിർബന്ധമായി നമ്മൾ ഖളാ വീട്ടേണ്ടി വരും. ഈ കാര്യങ്ങളൊക്കെ വളരെയേറെ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു തആല കൃത്യമായ രൂപത്തിൽ എല്ലാ കാര്യങ്ങളും നിർവഹിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.